Hi friends, welcome to Jazz Vlog. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ദ്വീപിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായില്ലേ. ഇന്ന് നമ്മളൊരു ഉച്ച മുതൽ ഒരു സന്ധ്യ വരെയുള്ള നമ്മുടെ ദ്വീപിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
യൂട്യൂബിനെ കിട്ടി നിങ്ങളെ ഫേമസ് ആക്കുന്നു. അബുസലേ ബയ്യാക്കൊക്കെ കണ്ടാൽ അബുസൽ.
പേരെന്താ അവൻ്റെ പേരെന്താ? അബൂസൽ. അബൂസൽ ഭയങ്കര മീൻപിടുത്തവാ. ഏ വളരമല്ല സത്യം. ഏ ഒരാളവിടെ ഇവിടെ ഇവിടെ കുറേ പേര് ലീവ് ആയതുകൊണ്ട് കടലിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലയോ?
നബി നബി നബി.
ഏ സ്കൂൾ എത്ര ദിവസം ലീവുണ്ട്? നാല് ദിവസം. ഇപ്പൊ വെള്ളം കുറവല്ലേ അവിടെ? എന്നാലും ചാടി
നാനല്ലേ മുസാഫർ, കടലിന്റെ മക്കളാ മുസാഫർ.
കടലിൽ കുളിച്ചിട്ട് കയറിയതാണോ? അതൊക്കെ വെള്ളം കുറവില്ലയോ? ഓ തോണ്ട കയറിയേക്കുന്ന്. നിനക്ക് കിട്ടിയ മീൻ എന്തി മോനെ? എന്നെ ഒന്ന് കാണിക്കുവാ.
ആടെ അബുസലേ മീൻ കാട്ടിക്കൂടെ
ഓ ഇവനെ ഇവനെങ്ങനെ കയറി വരും?
കേറണ കട ഫെട്ടിങ്.
അയ്യോ ഇവനെങ്ങനെ കയറി വരും? ആഹാ, അയ്യോ അത് ഭയങ്കര എപ്പോഴെങ്ങാണ്ട് പിടിച്ചാനോ?
ആണാ മച്ചി ആട്ടിക്കുടു,
ഇല്ല, കയറി വന്നിട്ട് മതി, കയറി വന്നിട്ട് മതി.
മച്ചി ആട്ടിക്കുടു.
നീ പിടിച്ചാന്നോ? എത്രണ്ണം കിട്ടി? മൂന്നോ? ഈ വെയിലായോണ്ട് അവന് തലവേദന എടുക്കുന്നില്ലയോ? ഇല്ലയോ? അതൊക്കെ ആ അതേ കയറിയത് നോക്കിയേ. അവർക്കൊക്കെ ഇത് സിമ്പിൾ. ഏടാ അത് മഞ്ജു കെട്ടി വെച്ചേക്കുന്ന കയറില്ലയോ? ഇതിനകത്ത് സാധനമൊക്കെ വന്നതായിരുന്നു, ഇറക്കിയോ? അതിനകത്തോണ്ടൊരു ഗ്ലാസ് ബോട്ടും ഇരിക്കുന്നു, അത് തിരിച്ചു കൊണ്ടുപോകാനായിരിക്കും ഇല്ലയോ? അതിനകത്ത് ആൾക്കാരുണ്ടോ? ഉണ്ടായിരിക്കും, ഉണ്ട്. ഇറങ്ങിപ്പോയോ? നിങ്ങളെന്താ എടുക്കുവോ? ഇത് പൊട്ടിച്ചു കളയുവോ?
അവന്റെ കയ്യിലുണ്ട്, ഇതിന്റെ ഇതിലുണ്ട്.
ആ അവനെ അവൻ കാണിച്ചെന്നെ. കണ്ടാ അവൻ എന്താന്ന് എന്താന്ന്? എടാ അത് പൊട്ടത്തില്ലയോ? അയ്യോ അവിടെ നോക്കിയമാര് കാണിക്കുന്നേ. ചാടണ്ട ചാടണ്ട, പേടിയാ. ഏ അതുകൊണ്ട് അടുത്ത മഞ്ജുവിനകത്ത് കയറാൻ പോന്നു. ഉണ്ടോ?
ഇല്ല.
അവിടെ അവനൊരു വിരൽ കൊണ്ട് തള്ളി വിടുന്നു. ദോ കയറാൻ പോന്നു. അയ്യോ അയ്യോ അങ്ങനെ കയറരുത്, ഇങ്ങ് ഇറങ്ങ്.
കള്ളകനിട്ടില്ല, കള്ളകനെടുത്തിട്ടിട്.
അവൻ കയറിയ ഇവന്മാര് പറഞ്ഞു കൊടുക്കുക കേട്ടാ. അവൻ അതിന്റെ മുകളിൽ കയറിയെന്നല്ല. ആ കണ്ട അവര് വഴക്ക് പറയുന്നു. അല്ല അല്ല, ഇവനിനി ഇറങ്ങാൻ പറ്റത്തില്ല, ഇവനിനി ഇറങ്ങാൻ പറ്റത്തില്ല. ഡാടാ നോക്കി സൂക്ഷിച്ച്. അല്ലാ
തരങ്ങണ തരങ്ങണേ.
എന്താ ചോദിക്കാൻ പോവാ? ഏ മാമാന്നൊക്കെ വിളിച്ചല്ലോ, എന്തിനായിരുന്നു?
ഇന്നത്തെ ഫുൾ മുക്കിയതേ ബോബരെ ഇന്നത്തെ കഷ്ടപ്പെട്ട് കോരി അങ്ങനെ ചെയ്തത്.
ഓ ഇവിടെ വെള്ളമുണ്ട്.
ഇങ്ങ തുള്ളു വലിയ സാറിന.
ചൂണ്ട എന്തിയെ? എന്തുവായിരുന്നു നീ ഇര കൊടുത്ത? എന്തുവായിരുന്നു?
തമ്പ് തമ്പ്
ഏത് ചാളയോ? ചാള എവിടെ കിട്ടി?
തമ്പ് തമ്പ് തമ്പ്.
എന്തിയേ? ആ അതുകൊണ്ട് പോന്നു തുമ്പ് മറ്റേ. ആ
ബബ്ബർ.
അയ്യോ നീ ചെരുപ്പും ഇല്ലാതെ നിൽക്കുന്നു. വേണ്ട വേണ്ട, അവിടെ വെള്ളമില്ല. നിങ്ങൾ ഈ വെള്ളമില്ലാത്ത അതുകൊണ്ടോ ചാടി? വേണ്ടേ? അയ്യോ
ചളി ബിയട്ട ഗുരു അവരെ ഏച്ചി വിടണ്ടേ, ഏച്ചി വിടുങ്ങ.
വേണ്ട, ഞാൻ അടുത്ത ആള് ചാടാൻ വേണ്ടി റെഡിയായി.
തോങ്ങി കേറും.
അയ്യോ എടാ കയറൊക്കെ കിടക്കുന്നു.
ഭാഷ തുള്ളിക്കോ. തുള്ളു മാറഞ്ഞ തുള്ള.
ഓ കയറൊക്കെ കിടക്കുന്നു. നല്ല സന്തോഷം നോക്കിയേ. എം എസ് വി ആദിഷ് ഒരു ഫുഡെല്ലാം കുക്ക് ചെയ്യുന്നൊക്കെ ഇതിനകത്ത് തന്നെ. ഈ ഒരു ബോട്ട് കിടക്കുന്നുണ്ടോ? ഏത് വഴി കയറാൻ പോവാ? അല്ലാ
കേറുണ്ടാടാ.
എടാ കേറാൻ പറ്റത്തില്ലടാ അതുവഴി.
കേറണേ സാറേ.
ഉം അവൻ കേറി. പിന്നല്ല, നിങ്ങൾക്കിതൊക്കെ എന്ത് നിസ്സാരം ഇല്ലയോ? നിസ്സാരം. ദേ അടുത്തവര്. എടാ കയറ് മറ്റേ പിഞ്ചി ഇരിക്കുന്ന കയറാ.
ഓട്ടിനാളെ കൊണ്ട്
ഏത് ബോട്ടിന്റെ? ബോട്ടിന്റെ ഉള്ളിലോ?
അടിയല്ലേ
എന്തിന്? ഓ എല്ലാരും മീൻ പിടിക്കാൻ വന്നവരെല്ലാം പോകുന്നു. വെയിലായോണ്ടാ ഇല്ലയോടാ?
സാവരേ.
വെയിലായോണ്ട് എല്ലാരും തിരിച്ചു പോവാ അല്ലയോ?
ഫുള്ള് ബീൻ കിട്ടുമല്ലേ?
കിട്ടിയില്ലയോ? ഇവന് ഇവനും കിട്ടി.
ബിള്ളി
ആ കൊച്ചുവന് കിട്ടിയല്ലോ.
ആങ്ങ എടുത്ത് വാച്ച് കൊടുത്തു.
എവിടുന്ന് എടുത്ത്?
ആ മൂലയുണ്ട്.
അയ്യോ ആരോ പിടിച്ചിട്ടിരുന്നതോ? ഏ
മറ്റാ എറിഞ്ഞിട്ട് പോവോ.
എടാ ബോട്ടിന്റെ താഴെയൊക്കെ ചാടുമ്പോ സൂക്ഷിക്കണേ. ആ ഉം
വലി.
അതുകൊണ്ട് അപ്പുറത്തൂടെ വന്ന് താഴെ കൂടെ പോയിട്ട് അല്ല അവർ വന്ന് അയ്യോ അങ്ങനെ ചാ അവൻ ചാടിയതല്ലല്ലോ, നീ തള്ളിയിട്ടല്ലയോ? ഓർക്കപ്പുറത്ത് നിൽക്കുമ്പോൾ ഇവന്മാരെ പുറയുന്നു തള്ളുന്നു.
അങ്ങനെയുള്ളതല്ലേ?
ആ തള്ളണ്ട.
അല്ല, അവനാടിപ്പോയി.
ആ അവൻ അടിയിൽ പോയി, അടിയിൽ പോയിട്ട് അതിലേ കൂടെ അപ്പുറത്ത് പോയി. ഞാണ്ട് വരുന്നു. അയ്യോ അത് നല്ല രസമുണ്ടായിരുന്നു അവൻ വരുന്ന കാണാൻ. അതുകൊണ്ട് അവൻ്റെ അടിയിൽ കൂടെ അയ്യോ ഇവിടെ പതുക്കെ അല്ലാ. നമുക്ക് കാണുമ്പോൾ പേടിച്ച് വരുന്നു, അവർക്ക് പേടിയൊന്നുമില്ല. ഇവിടെ നിർത്തിയാണോ സാധനമൊക്കെ ഇറക്കുന്നത്?
இப்படி இல்லை சாதனம் கவரத்தி
ഇതിന ഇതിനകത്ത് സാധനങ്ങളുണ്ടോ ഇനിയും?
கவரத்தி சாதனம் தான் உண்டு.
കവരത്തി സാധനം ഉണ്ടല്ലയോ? ആ അതെ ഇതിനകത്തുണ്ട്.
ഇവിടെ സാധനം ഫുള്ളാ
ആണോ? ഇവിടുത്തെ എല്ലാം ഈ ജെട്ടിയിലാണ് ഇറക്കിയത്?
ഈജിട്ടില്ല ആദ്യം.
അപ്പുറത്തെ ഈസ്റ്റേൺ ജെട്ടിയിൽ. എന്നിട്ട് ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതാ അല്ലയോ? നിങ്ങൾ ഭക്ഷണമൊക്കെ ഇതിനകത്ത് തന്നെ തയ്യാറാക്കുന്നത്? ഭക്ഷണമൊക്കെ ഫുഡൊക്കെ ഇതിനകത്ത് തന്നെ. തമിഴ്നാടാണോ നമ്മൾ?
തമിഴ്നാട്.
ആ ഞാൻ കേരളം.
നിങ്ങൾ എവിടെയാണ്?
ഇതിനകത്തെല്ലാം തമിഴ്നാട്ടുകാരാന്നല്ല?
എല്ലാം തമിഴ്നാട്ടിലാണ്.
ആണോ? നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാ ഇറങ്ങി പുറത്തങ്ങ് നടക്കാൻ പറ്റത്തില്ല അല്ലയോ?
ഇല്ല, പുറത്ത് ഞങ്ങൾ പോകണ്ട.
പോകാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റുമോ? ഇല്ല, പറ്റും.
പറ്റും, പോകാൻ പറ്റും.
ഇനി അപ്പോൾ കവരത്തിക്ക് എന്ന് പോകും?
நம்ம நாட்டில் நிறைய கேரளா ஆள் உண்டு, ஆலப்புழா எல்லாம் உண்டு.
ആണോ? ഏതാ നാടെവിടെ?
നാട് പാണ്ടിച്ചേരി.
പോണ്ടിച്ചേരി.
പാണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി இல்லை, യൂണിവേഴ്സിറ്റിயில் പഠിക്കാൻ ആൾക്കാർ நிறையா வரும்.
ആ ഓ ഉണ്ട് ഉണ്ട്.
അങ്ങനെ പഴക്കമുണ്ടായി.
നിങ്ങൾ ചൂണ്ടയിടുവോ ഇവിടെ? മീൻ പിടിക്കുവോ?
தூண்டி வலை உண்டு, மீன் அதிகம் இல்லை.
ഇല്ല ഇല്ലയോ? നിങ്ങളെന്ന് വന്നതാ മഞ്ജുവായിട്ട്? ഇതുമായിട്ട് എന്ന് വന്നതാ?
ஒரு സെവൻ വൺ വീക്ക് ആകും.
വൺ വീക്കായി. ഇവിടെ ഉണ്ട്.
എഞ്ചിൻ കേടായി,
എഞ്ചിൻ കേടായോ? ഓ ആണോ?
இல்லைன்னா കവരത്തി പോയി
അതുകൊണ്ടാണോ പോകാൻ പറ്റാത്തേ?
ആ പോകാൻ പറ്റും.
ആഹാ. അപ്പം ഇനി ശരിയാക്കുന്ന
ആള് കരയിന്ന് വരണം, പുറത്തുനിന്ന് വന്ന് ശരിയാക്കി പിന്നെ പോകണം.
വന്ന് ശരിയാക്കണം. ഓഹോ ഹോ ഹോ ഹോ.
ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ കിടക്കുവാ.
ആൾക്കാർ വர்ற வரைக்கும் ഇവിടെ കിടക്കും.
ആ അത് കഴിഞ്ഞിട്ട് ഇനി കവർ ഇതിനകത്ത് ചീത്തയാവുന്ന സാധനമൊക്കെ കാണുമായിരിക്കുമോ?
ആ കണ്ട് ഇവിടെ ഉള്ള മെക്കാനിക്കൽ കണ്ട് ശരിയായി.
അതല്ല, മഞ്ജുവിനകത്ത് കവരത്തിയിലേക്കുള്ള ചീ ആ
സാധനം ഉണ്ട് അവിടെ ശരിയായി.
ഇങ്ങനെ പോയിട്ട് സാധനം തരും.
പോ ആ അത് കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പോവും.
അങ്ങനെ മംഗളവാരമല്ല, ഇത് ഇപ്പോൾ കോഴിക്കോട്.
മംഗലാപുരത്ത് നിന്നാണ് വരുന്നത്? കോഴിക്കോട്ട് നിന്ന് വരുന്നതാ. ആ ആ ആ. ചോറും കറിയൊക്കെ വെച്ചോ? ചോറൊക്കെ വെച്ചോ?
ചോറ് വെച്ച് ചോറ് വെച്ച് മീൻ കറി.
കറി മീൻ കറി. മീൻ പിടിച്ചോ?
മീൻ പിടിച്ച അവിടെ
ആണ്. രാത്രിയിലൊക്കെ അപ്പം നിങ്ങളിതിനകത്താ?
കളിക്കാൻ പറ്റാ, കളിക്കാൻ പറ്റാ.
ഏ ഏതാ
മീൻ സാധനം കളി സാപ്പാട് കളിക്കാൻ പറ്റുന്നു.
കഴിക്കാൻ? ഇല്ല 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 ഇല്ല.
വരിക വരി.
രാത്രിയും പകലും എല്ലാം നിങ്ങൾ ഈ മഞ്ചിനകത്തുണ്ട്.
കൊസു ഭയങ്കരം, കൊസു ഭയങ്കരമായി.
കൊതുകുണ്ടല്ലയോ? ആ. എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ? ഒന്ന് രണ്ട് മൂന്ന് പേരേ ഉള്ളോ?
നമ്മ ഏഴ് ആൾക്കാരുണ്ട്.
ബാക്കിയുള്ളവർ
ബാക്കി ഉള്ള ഉണ്ട്, താഴെ ഉണ്ട്.
അതിനകത്ത് റൂം പോലൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് കിടക്കാനെല്ലാം ഉണ്ടല്ലയോ?
എല്ലാവരും.
ഓ ആ, ഇതെല്ലാം അതിനകത്തെ ആൾക്കാരാ. മീൻ കിട്ടും. നിനക്ക് കിട്ടിയില്ലേടാ മീൻ? കിട്ടി. അല്ല, അവൻ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു, കിട്ടിയില്ലെന്ന്. ഇത് ഫുള്ള് കുളുവല്ലല്ലയോ? ഞാൻ പിടിച്ചല്ല കേട്ടോ, ഇവിടെ വേറെ ആൾക്കാർ പിടിച്ച മീനാ. നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവർ പിടിച്ചിട്ട് പോയി. കഴിഞ്ഞാ? ഇന്നത്തെ കഴിഞ്ഞാ? നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ കിട്ടിയാന്നോ ഇത്?
എന്താ?
പുള്ളി പിടിച്ച ഞാനില്ല.
ഇല്ലയാ? ദേ വേറെ ആൾക്കാർക്ക് കിട്ടിയതാട്ടോ, നമ്മൾ പിടിച്ചെന്നേ ഉള്ളൂ. കൊടുക്കട്ടെ. ഇങ്ങനെ കോർത്തിട്ടേക്കുന്നതാണോ? നല്ല രസമുണ്ട്. ഇപ്പൊ മീൻ കിട്ടുന്ന സമയമാണോ?
ഇനിയിപ്പോ വേലി ഇറങ്ങി, ഇനി നാളെ ഉള്ളൂ.
വലിയിറക്കം തുടങ്ങിയോ?
ആ
ആ, അതുകൊണ്ട് വെള്ളം കുറഞ്ഞില്ലയോ? ഈ വെള്ളം കുറയുന്നതിന് മുമ്പ് വരണം ഇല്ലയോ?
ആ ആ.
അപ്പോഴേ നമ്മൾ വീണ്ടും ഒരു ലോ ടൈഡ് സമയത്ത് നമ്മുടെ ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപില് കടലിലേക്ക് വന്നേക്കുവാ കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ ഇട്ട സമയത്ത് ഇതുപോലെ കുറെ പേര് കമന്റായിട്ട് പറയുന്നുണ്ടായിരുന്നു നമ്മൾ ഏത് സ്ഥലമാണെന്ന് പറഞ്ഞില്ലെന്ന്. അപ്പൊ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം നമ്മൾ ലക്ഷദ്വീപിലാണുള്ളത്. ലക്ഷദ്വീപിലെ വേലിയിറക്കത്തിന്റെ സമയത്ത് നമ്മളിങ്ങനെ കടലിലേക്ക് നമുക്ക് കുറച്ച് ദൂരം നടന്നു വരാൻ പറ്റും. അപ്പൊ ആ ഒരു സംഭവത്തിന് വേണ്ടി വരുന്നതാണെന്ന് നമ്മുടെ മുമ്പ് മുമ്പൊക്കെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം. അപ്പൊ ഞാനത് ഏത് ദ്വീപാണ് അല്ലെങ്കിൽ ഏത് സ്ഥലമാണെന്ന് പറയാൻ വിട്ടുപോയതായിരുന്നു. അപ്പം നമ്മളുള്ളത് ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിൽ. അപ്പം വീണ്ടും ദാ ഒരു പദം, പദം എന്നാണ് ദ്വീപുകാർ പറയുന്നത്, ലോ ടൈഡ് വേലിയിറക്കം. ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും ദേ കടലിലേക്ക് കുറച്ച് ദൂരം ഇറങ്ങി നടക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. അവർ ദേ അവിടെ വല ഇട്ട് മീനിനെ പിടിക്കുന്നുണ്ട്. കിട്ടിയോ വല്ല? അപ്പൊ ഞങ്ങളിവിടെ കടലിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുപോകട്ടെ. ആ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ദ്വീപിന്റെ വടക്ക് ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ ഐ ഒ ടിയുടെ അടുത്തേക്കാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ ദ്വീപിലേക്ക് വേണ്ടുന്ന കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന എൻ ഐ ഒ ടി അല്ലയോ? എൻ ഐ ഒ ടി എന്നല്ലേ പറയുന്നേ?
ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പ്, വെള്ളത്തിന് ഐസ് പോലെ. എന്താ ഉണ്ടടാ? അവൻ അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് വല ഇപ്പൊ വല മേടിക്കാൻ ആൾക്കാർ വന്ന്. മീനെ കണ്ടോ? കവറ് ചുരുട്ടി ബാ ഈ പോക്കറ്റിനകത്ത് വെച്ചേരെ.
അവൻ ചോദിക്കാണ് ഇത് ഈ നാട്ടിലെ
അലി കവറുണ്ട് ബാഗിനെ.
ആ, ഇവൻ ഈ നാട്ടിലെ ആരാന്നെന്ന്
ഈ നാട്ടിലെ ഈ നാട്ടിലാണ് ഈ നാട്ടിലാണെന്ന് അവൻ ചോദിച്ചാണ്.
എന്താ അവൻ അങ്ങനെ ചോദിച്ചോ? അയ്യോ മീൻ ഓടിപ്പോകും, നീ അങ്ങനെ ഇപ്പോഴേ കല്ല് പൊക്കി നോക്കിയാല്. വല മുറിക്കല്ലേ മോനെ, വല്ലോറ വലയാന്നേ കേട്ടാ. എന്താ ശരിയാ, ഇവിടെ ഇട്ടാ മതിയല്ലേ? ഇവിടെ ഇല്ലയോ? അവിടെ മീനോ കണ്ടോ? ഇവിടൊക്കെ മീൻ പോയെന്ന്, ഇവിടെയൊക്കെ മീൻ പോയെന്ന്. ദോ പോന്ന്. നിങ്ങൾ രണ്ടുപേരും തന്നെ ഇറങ്ങി വന്നേക്കുവാണോ? ഏ, നിങ്ങൾ രണ്ടുപേരും തന്നെ വന്നതാണോ? തനിച്ച് വന്നതാണോ? നിങ്ങളുടെ ഉമ്മമാരൊക്കെ എന്ത് ചെയ്യേ? ഈ ഒരു പേടിയില്ലാതെ ഇറങ്ങി വരുന്നല്ലോ, ഇല്ലയോ?
വീട് വീട്ടടുത്ത്.
നിങ്ങൾ മീനെ പിടിക്കാൻ
ആ, ഞങ്ങൾ മീനെ പിടിക്കാം. കുഞ്ഞുങ്ങൾ പറഞ്ഞ ഉള്ളതാടാ, ഇതുവഴി മീൻ ഓടുന്നുണ്ട്. ഇവിടെ രണ്ടുപേര് വല മൂടുന്നുണ്ട്, നോക്കിയിട്ട് വരാം. ഓ, മീൻ പെട്ടിട്ടുണ്ടോ? നിക്ക് നിക്ക്, വരട്ടെ വരട്ടെ. കവറെടുത്തോ നിങ്ങൾ മീനിടാന്? പിന്നെ വല നമ്മൾ എന്തോ ഇട്ടോണ്ട് പോകും. നിക്ക് ഒരു മിനിറ്റ്.
അറിയില്ല. ഇതാ ആ ഇതാ
വല മീൻ പെട്ടോ? ഓ ദേ ആദ്യത്തെ മീനൊക്കെ കിട്ടി. ഇത് കുഞ്ഞാ, വെറും പൊടി. ഏ
വീഡിയോ എടുക്കാൻ കിട്ടിയില്ല.
ആ, വീഡിയോ എടുക്കാൻ കിട്ടി കിട്ടി. ഉം, വല മുറിക്കാതെ എടുക്കും മോനെ.
കണ്ടോ, ഇതാണ് പഠിക്കേണ്ടത്. കണ്ടോ, ഇതാണ് ഇതാണ് കല്ലിൽ പടുന്നത്.
അതാണ്.
കണ്ടോ,
ഓ മെലഞ്ഞി എങ്ങി വരുന്നേ? മെലഞ്ഞെ കണ്ടിട്ട് വിളിക്കുന്നു അങ്ങോട്ട്, ഇങ്ങ് വാ.
എന്നോട് പറഞ്ഞു മെലങ്ങി പേടിയാണെന്ന്.
ആ, എന്നിട്ട് അവര് വിളിക്കുന്നു, മെലഞ്ഞി അവിടെ ഉണ്ട് വാന്ന്. ഹമൂറല്ലേ മോനെ കിട്ടിയത്? അങ്ങനെ നമുക്ക് ആദ്യത്തെ മീൻ ദേ രണ്ടുപേരൂടെ പിടിച്ചിട്ടുണ്ട്. ഇന്ന് മീൻ പിടിക്കാൻ വന്നേക്കുന്ന രണ്ട് എക്സ്പേർട്ടാ ഇവർ രണ്ടുപേരും. എട്. അങ്ങനെ ആദ്യത്തെ മീനിനെ ഐശ്വര്യമായിട്ട് തേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്തത് എന്തോ മോനെ? ഈ പിടിച്ചത് എന്തുവാ? അതല്ല, നമ്മൾ ഈ പിടിക്കുന്നതിന് എന്തുവാ പറയുന്നേ?
ബലം മൂടുക,
വല മൂടുകന്നോ കൽ മൂടുകന്നോ?
കൽ മൂടുക.
കൽ മൂടുക. നീ പിടി പിടിച്ച മീനുകളല്ലേ ഇന്ന് കൂട്ടി ഇന്നത്തെ കൊള്ളതാവേണ്ടതാ. ആ,
ഞാൻ എന്നെ കാട്ടി അറിയുന്നവനാണ്, അതുകൊണ്ടാണ്.
ഇവനോ
ആ ഇവനിപ്പോ കൽപ്പിട്ടിന്ന് വന്നതാണ്.
കൽപ്പെട്ടി എന്തിനു പോയി മോനെ? കൽപ്പെട്ടിയിൽ എന്തിനു പോയി?
ഓൻ എൻജോയ് ചെയ്യാൻ പോയി, സ്കൂളിൽ എൻജോയ് ചെയ്യാൻ പോയി.
എന്താ എടുക്കാന്? എൻജോയ് ചെയ്യാനോ? കൽപ്പെട്ടി കൊണ്ടുപോയോ? അവിടെ പോയിട്ട് ഇവനെ നീ വിളിച്ചോണ്ട് വന്നത് എക്സ്പേർട്ട് ആയോണ്ടല്ലയോ?
ഇല്ല, അവര് ഓട്ടോറിക്ഷ വെച്ച് വരുമ്പോൾ അപ്പോ ഞാൻ നിങ്ങളെ പോകുന്ന കണ്ടേ.
ആ ആ നിങ്ങൾ പോന്ന കണ്ടേ. ആ വാ,
ആ
ഞങ്ങ വേണ്ട കൊക്ക കിടക്കുന്നു. ഞങ്ങൾക്ക് കല്ലിച്ച് കാണുവാന്നെ എടുത്തരണേ കേട്ടാ. എന്റെ മോനെ,
ഇതല്ലേ ഇതും കൊണ്ട് ഇതും കൊണ്ട് വരും നമുക്ക്.
നീ എന്തിനാ അതെടുക്കുന്നേ? അത് ഞങ്ങൾ ഇതിന് കൊണ്ടുവന്നതാ. എന്താന്ന്
അത് പോരെ.
നിങ്ങളെന്തതിന് വന്നതാ?
നിങ്ങളല്ലേ
എന്തിനു വന്നതാ?
നിങ്ങള് നിങ്ങളിങ്ങനെ കല്ലെനക്ക് മീൻ മറ്റേ ഞങ്ങൾക്ക് വരാൻ തരിക.
ഏ
ആ ഓക്കെ ഓക്കെ ശരി.
എന്താന്ന്?
അതെ, കല്ല് നമ്മളിങ്ങനെ കുലുക്കിയിട്ടേ മീൻ ഓടിയിട്ട് അടുത്ത കല്ലിരിക്കുമ്പോ അവരോട് പറഞ്ഞാ മതി.
ആ അപ്പൊ അവര് പോയി പിടിക്കും. ഇന്ന് നമുക്ക് വേണ്ടി മീൻ പിടിക്കാൻ വന്നേക്കുന്ന രണ്ട് പേര്, അതുകൊണ്ട് മൂന്ന് പേര് അവിടെ നിന്ന് പിടിക്കുന്നുണ്ട്. അപ്പല്ലേ പിടിക്കാൻ അറിയാമോനെ? ഓ ഇല്ല, പ്രാവശ്യം വന്നപ്പോ കണ്ടായിരുന്നു. ബാ അമ്മക്ക് ഇങ്ങോട്ട് നീങ്ങ. വലിയ കല്ലുകൾ നോക്ക്.
ഉണ്ടായിരുന്നല്ലോ.
എന്തുവാ നീ വന്നായിരുന്നോ?
അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഇവൻ വന്നെന്നോ? വല്ലതും കിട്ടിയോടാ? എന്താ കിട്ടി? ഏ നീരാളി കിട്ടിയോ? നീ പിടിച്ചോ? അച്ഛൻ പിടിച്ചോ? ആഹാ. എന്റെ പേടിയില്ലാതെ രണ്ടുപേരൊക്കെ വന്നേക്കുന്നുണ്ട്, കടലിലേക്ക് ഇറങ്ങിയേക്കുന്നുണ്ട്. ഇവർക്കൊന്നും പേടിയില്ല. എന്തിയേ? അത് നോക്കാൻ വന്നാനാ? ഏ ആ അത് ശരിയാ. കോറൽസിനകത്ത് കൊണ്ടാ വല കീറിപ്പോവും. ഏ പതുക്കെ പതുക്കെ. നിങ്ങൾ എപ്പോഴും വരുന്നവരാന്നോ ഇങ്ങനെ?
ഇവിടെ
നിങ്ങളിങ്ങനെ ആദ്യമേ പൊക്കി നോക്കിയാ അതങ്ങ് ഓടത്തില്ലയോ?
അത് ഓടിയാലല്ലേ നമുക്ക് അത് പൊക്കി കഴിഞ്ഞാൽ ഓടിയാല് ആ കല്ല് നമുക്ക് ഉറപ്പാണ് ഇതുണ്ടെന്ന്.
അറിയാൻ പറ്റും.
അപ്പൊ നമുക്ക് വില അച്ഛൻ മൂടാ
ആ ഒരു കല്ലിൽ നിന്ന് ഓടി എന്തായാലും അടുത്ത കല്ലിലോട്ടേ പോയി ഇരിക്കത്തുള്ളൂ. എങ്ങോട്ട് പോയി? നീ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന്. എന്തിയേ?
നീട്ടിയില്ലേ?
ഇന്ന് കറി വെക്കാനും വറക്കാനും ഉള്ളതുണ്ടത്. മീനുണ്ടോ അതിനകത്ത്?
നീ എന്തെന്ന് അറിയില്ല.
ഓ എല്ലേ മലഞ്ഞും കുടുങ്ങിയാൽ ആര് കൈ
അയ്യോ ശരിയാ, മെലഞ്ഞേ കുടുങ്ങിയാ എന്തോ എടുക്കും? മെലഞ്ഞൊന്നും ചെയ്യത്തില്ലയോ? അതുകൊണ്ട് ആ പിള്ളേർ മീൻ ചാടിയെന്ന് കൊണ്ട് കൈ കാണിക്കുന്നു.
പട്ട് പോകും.
ആ പതുക്കെ എടുക്കണം. ആ കല്ലിലാകുമ്പോ അല്ലയോ?
ചുമ നല്ല മീനാ,
താഴെ വേണോ?
ചമ്മ കൊള്ളത്തില്ലയോ?
നല്ലതാ.
നല്ലതാ, വേണം.
താഴെ നിന്ന് എങ്ങോട്ട് വാ.
ഞങ്ങൾ അങ്ങോട്ട് വന്നാ ഞ
ആനാ വെച്ച് കീറി പെട്ടിയത്.
ഉം ഉം കിട്ടുന്നതൊക്കെ ഇതിപ്പം നിറച്ചു കൊണ്ടുവരണേ ഈ കവറ്.
പിടിക്കത്തില്ല, പിടിക്കുന്ന ആളെ പിടിക്കാൻ സമ്മതിക്കും.
എല്ലാവരും ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ കടലിലോട്ട് ഇറങ്ങിയപ്പം കണ്ടതാ ഈ ഒരാളിനെ. പിന്നെ ഒരാളെന്ത് ചെയ്യേ? അതാണ്ടേ ഇവിടെ അടുത്ത്, ഇവിടെ അടുത്താ നിങ്ങളുടെ വീട്? ആ, പിള്ളേരൊക്കെ അതാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. വലിയവരൊക്കെ ദോ അങ്ങോട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ദ്വീപിലെ വേലിയിറക്കമാണിത്. അവന്മാര് ഭയങ്കര ബഹളം അവിടെ കിടന്നു. ആ ആ ആന്നാ അവനെന്തിയേ? ഇവിടെ ദേ തിര വരുന്നുണ്ട്, തിര വരുന്നുണ്ട്, തിര വരുന്നുണ്ട്. ഇവര് കുഞ്ഞു കുഞ്ഞു മീനിനെ കണ്ടിട്ടാ മീൻ മീനെന്ന് പറയുന്നേ. ദാണ്ട് ഈ ദാണ്ട് ഈ പോന്ന നീലമീനുണ്ടല്ലോ.
മീന മീന
അത് നമുക്ക് അത്ര നമ്മക്ക് എത്ര ചെറിയ മീനൊന്നും കണ്ടല്ലേ വലുതൊന്നും.
ഉം ഇവിടെ ഒറ്റ കല്ല് പോലും ഇല്ല അല്ലയോ? മീനാന്നാ? നല്ല തണുപ്പല്ലയോ? അയ്യോ ഭയങ്കര തണുപ്പ്. നമ്മൾ വന്ന് വന്ന് ദേ ഇവിടുത്തെ എൻ I O ടിയുടെ അടുത്തെത്തി. ഭയങ്കര തണുപ്പ് വെള്ളത്തിന്. തണുപ്പില്ലേ വെള്ളത്തിന്? അടിപൊളി. ഹായ്. ആ കടൽ കുളിക്കുമ്പോ ഇവിടെ വരണല്ലയോ? ആ സമയത്ത് ഇവിടെ തണുപ്പുണ്ടാവുമോ? ഇവിടെ വന്നപ്പോ ഇച്ചിരി ചൂട്, അവിടെ വന്നപ്പോ തണുപ്പ്. നമ്മ ഇവിടുന്നാ സൗണ്ട് കേൾക്കുന്നേ. അയ്യോ നോക്ക്, ഈ സ്ഥലത്തൊന്നും കല്ലുകളില്ല. അയ്യോ കടലടിച്ച് വരുന്നുണ്ടോ? നല്ല രസമുണ്ട്. കറക്റ്റ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ പതിനേഴിൻ്റെ പദത്തിനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടില്ല. വീണ്ടും ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഇരുപത്തി ഏഴിൻ്റെ പദത്തിനാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. നമ്മുടെ കടല്. ഇവിടെ ഒരാൾ അപ്പലിനെ പിടിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്തോട്ട് പോയി നോക്കാം. വെള്ളത്തിൽ കൂടെ നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. പിന്നെ സൂക്ഷിച്ച് നടക്കണ്ടായോ, കാലെങ്ങാനും പോയാ. എന്തായാലും എത്തി, നമ്മൾ അവരുടെ അടുത്തെത്തി. വേണ്ട, നേരത്തെ ഒരു അപ്പല് കിട്ടിയത് അവരുടെ കയ്യിലിരിക്കുന്നു. ഇല്ലാന്ന് തോന്നുന്നു.
ഉണ്ടെന്നാ തോന്നുന്നേ, അവര് കുത്തി കുത്തി നോക്കുന്നുണ്ട്. ഉം, ഉണ്ട് കേട്ടോ. അതിനിടയ്ക്കൂടെ ദേ കടലും അടിച്ച് വരുന്നുണ്ട്. നല്ല തിര വരുന്നുണ്ടോ? ആ കൈ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അപ്പലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ടാണ്. ആ കയ്യിൽ കയറി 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 കയ്യിൽ കയറിയിട്ടുണ്ട്. ഏ കിട്ടി കിട്ടി കിട്ടി. ആ കണ്ടോ, ഏ ഇവിടെ അപ്പലിനെ കിട്ടിക്കഴിഞ്ഞ്. ഇനി ആ കമ്പിയിലോട്ട് കുത്തും. തല തിരിച്ചിട്ടോ, തല തിരിച്ചിട്ടോ. ഏ കണ്ട മഷി ഇട്ടത് കേട്ടോ. എത്രണ്ണത്തിനെ കിട്ടിയിപ്പ? മൂന്നെണ്ണം. മൂന്നപ്പലിനെ പിടിച്ചിട്ടുണ്ട്. വേണ്ടേ?
ആ.
അല്ല ഈ ഹോള് ആ അപ്പലാന്നായിരിക്കുന്നേ? അല്ല കണ്ട, അവരെ വെള്ളം വരുന്നിടത്തോട്ട് പോയിട്ട് അവർക്ക് അപ്പല് കിട്ടുന്നത്. കിട്ടി ഇപ്പൊ ഒരെണ്ണം. ഉം ഇപ്പൊ മൂന്നെണ്ണം കിട്ടിയെന്ന്. കണ്ട, ആ വെള്ളത്തിന്റെ അവിടെയും പോയി അവർക്ക് കുത്തി നോക്കാൻ പറ്റുന്നുണ്ട്. അവരെ വെള്ളത്തിന്റെ അടുത്തോട്ടാ പോയി നോക്കുന്നത്. ദേ കടലടിച്ച് വരുന്നു, തിര അടിച്ച് വരുന്നുണ്ട്. അങ്ങ് ദൂരെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇവിടെ ദേ കുറേ ആൾക്കാർ, നമ്മുടെ പുറകിൽ നിന്നൊക്കെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടോ. ഈ അപ്പലിന്റെ മണം അടിച്ച് മെലഞ്ഞു വരുവോ? വരുവോ? അവര് ഇതുകൊണ്ട് അവിടെ എന്തോ അതുകൊണ്ട് അങ്ങ് അപ്പല് നീന്തി നീന്തി പോന്ന്. അങ്ങനെ നമ്മൾ ഇന്നൊരു അപ്പൽ പിടിക്കുന്നതും കണ്ടല്ലയോ? കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ അപ്പൽ പിടിക്കുന്നതും കണ്ടു.
പല പല കാര്യങ്ങളിലാണ് ഇവിടെ ആൾക്കാർ ഏർപ്പെട്ടേക്കുന്നത്. കുറച്ച് പേര് അപ്പൽ പിടിക്കുന്നു, കുറേ പിള്ളേർ അവിടെ വലയിട്ട് മീൻ പിടിക്കുന്നു, കല്ലിച്ച് നോക്കുന്നു. വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലയോ? ആദ്യം കിട്ടിയ ഒരെണ്ണേ ഉള്ളോ? ഒന്നും കിട്ടിയില്ല. ഇന്ന് നമ്മുടെ ദിവസം അല്ല. നല്ലപോലെ കടൽ വന്ന് ആകാശം നോക്ക്, നോക്കി നടക്കണം. ഇപ്പൊ നല്ലപോലെ കടൽ വരുന്നില്ലയോ?
പപ്പ പോകും.
അതിപ്പോ പോവോ? സമയമായോ പോകാനുള്ള? അത്
രാത്രി ആകുമ്പോൾ മൊത്തം ഫിനിഷ് ആവും.
മൊത്തം ഫിനിഷാവും. പിന്നെ വേലി ഏറ്റമാവും.
പിന്നെ രാവിലെ ഉണ്ടാവുമല്ലോ.
ആ
അവന് കളിച്ചിട്ടില്ല.
ഏതാ? ആ എന്നാലും അവൻ ഇത്ര നേരം നോക്കിയല്ലോ.
അതുകൊണ്ട് അവന്
ഇന്നെന്നാലും ഒരു മീൻ പോലും കിട്ടിയില്ലല്ലോ. അത് കൊള്ളാല്ലേടാ സാധനം.
അത് ഒരു ടൈപ്പ്
ഇരു ആ ഇരുമ്പ് പോലെ ഇരിക്കുന്നു കാണുമ്പം. കാലിന് ചവിട്ടില്ലേ, മാറ്. അയ്യോ, അവരങ്ങ് നടന്നെത്തി. അയ്യോ, നമുക്കിനി എന്ത് നടക്കണം ഇല്ലയോ? നമുക്ക് മേളിൽ കയറിയിട്ട് മണ്ണിൽ കൂടെ നടന്നാലോ?
ഇങ്ങോട്ടൊക്കെ വരണോ? ഞങ്ങൾ വിചാരിക്കുന്നു ഇങ്ങോട്ട് വരുന്നിട്ട് അവിടെ നിന്ന് കരയിൽ പോയാലോ?
ഉം നമുക്ക് ഇവിടുന്ന് കരയിൽ കയറിയിട്ട് നടന്നാലോ? അല്ലെങ്കിൽ ഇതിനകത്തോട്ട് നടക്കാൻ ഇച്ചിരി പാട്. ഇങ്ങോട്ട് കവർ ചെയ്യാൻ വെച്ചോളാം.
ഇതാണ് ഈ ഈ
കേട്ടില്ല എന്താ?
വേണ്ട.
സൈക്കിള് കഴുകിയിട്ട് കയറി വരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാ. വെള്ളമൊക്കെ വന്ന് തുടങ്ങി. ഞങ്ങൾ ഇറങ്ങിയപ്പം വെള്ളമായില്ലയോ? ഞാണ്ട് ഒരുത്തൻ കുളിച്ചിട്ട് വരുന്നു. നിന്റെ കയ്യിലിരുന്ന കവർ എന്ത് ചെയ്യാ? ഞാണ്ടേ കടൽ വെള്ളത്തിൽ കുളിച്ചിട്ടൊക്കെ വരുന്നു.
അവിടെയാണ്.
ഇത് എന്തു വാങ്ങ്? പിള്ളേരെല്ലാം കളിക്കുന്നുണ്ടാടാ. അതെ, നനഞ്ഞ് കുളിച്ച്.
സഞ്ചി കളി.
ഓ നീന്തല്. അങ്ങനെ എല്ലാവരും തിരിച്ചു കയറി കേട്ടോ. അപ്പോഴേ ഞങ്ങൾ പോവാ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ യുദ്ധം കഴിഞ്ഞല്ലയോ? പറ്റിയാൽ ഞങ്ങൾ നാളെയും വരും, പറ്റിയാൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതുകൊണ്ട് എന്തായാലും ഒരാൾ അപ്പൽ പിടിക്കുന്നത് കണ്ടു. വേറെ എന്തുവാ? ആ കുഞ്ഞുങ്ങൾക്ക് ഇവന്മാർക്ക് ഒരു മീ ഒരു ഒറ്റൊരു മീനിനെ കിട്ടി. അത് നമ്മൾ കണ്ട്. പിന്നെ എന്താ അവൻ ചിരിക്കുന്നത്? അപ്പോൾ സന്ധ്യയായി കേട്ടോ. വെള്ളമൊക്കെ വന്ന് തുടങ്ങി. ഇനി നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ എല്ലാവരും കയറി ഞങ്ങളും പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.